Hi friends, എല്ലാവർക്കും മല്ലു pes മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് നമ്മളുടെ pes വിങ് മാസ്റ്റർ ആയിട്ടാണ്. കുറെ പേര് കമന്റ് ഇട്ടത് നമ്മുടെ pes വിങ് മാസ്റ്റർ ഒക്കെ ആയിട്ട് കളിക്കാൻ. സോ ഇത് ഫ്രണ്ട്ലി അല്ല, ഇതൊരു tournament ആണ് ഗൈസ്. എസ് പി പറഞ്ഞൊരു tournament ഉണ്ട്. സോ അതിലത്തെ ഒരു മാച്ചാണ്. സോ എന്തായാലും നമ്മുടെ pes വിങ് മാസ്റ്റർ വന്നിട്ടുണ്ട്, നമുക്കിത് സ്റ്റാർട്ട് കൊടുക്കാം. സോ നോക്കി നോക്കാം, നമ്മൾ കുറെ കാലമായി കമന്റ് ബോക്സിൽ കാണുന്നു, ആളുടെ കമന്റ് ബോക്സിലായിക്കോട്ടെ നമ്മൾ തമ്മിലൊന്ന് കളിക്കാൻ വേണ്ടിട്ട് കുറെ കമന്റ് ഇട്ടായിരുന്നു. ഞങ്ങൾ ഓൾറെഡി പറഞ്ഞ കളിക്കാൻ പ്ലാൻ ഇട്ടായിരുന്നു നമ്മുടെ കോപ്പ അമേരിക്കയും യൂറോ കപ്പും. സോ അതെന്തായാലും വരണതായിരിക്കും വരും ദിവസങ്ങളിൽ. സോ എന്തായാലും ഇത് പെട്ടെന്ന് ഇങ്ങനെ ഒരു tournament വരുന്ന ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, അൺഎക്സ്പെക്ടഡ് ആയിട്ട് കിട്ടിയതാണ്. സോ അതെന്തായാലും ഒരു കണ്ടന്റ് ഒക്കെ വിചാരിച്ചു guys. So pes pes wing master നിങ്ങൾക്ക് അറിയാൻ വിചാരിക്കണു, നമ്മളുടെ കർണാടകയിലുള്ളൊരു യൂട്യൂബറാണ്. അത്യാവശ്യം പെട്ട കളിയാണ്, ഒരു രക്ഷയില്ല പറയാം. നമ്മൾ ഇതിനു മുന്നേ ഏറ്റുമുട്ടിയ രണ്ട് കളിയും സമനിലയാണ് വന്നത്. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ ഗെയിം പ്ലേ. ഞാൻ പുതിയ എംബാപ്പേനെ ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട് ഗൈസ്, നമ്മുടെ ഫ്രീ കിട്ടിയത്. പിന്നെ നമ്മുടെ റുമി, നെയ്മർ, മെസ്സി, ഡെക്ലറൈ സെറ്റാണ് എല്ലാവരും, കുഴപ്പമില്ല. എടാ വേണ്ടേക്കിനെടാ നാച്ചോനെ ഇട്ടണ്ട, റുഡിഗർ അത്ര ഫോം ഔട്ടൊന്നല്ല, അതുകൊണ്ട് റുഡിഗറിനെ അവിടെ കിടക്കട്ടെ. സോ ബാക്കിയെല്ലാം സെറ്റാണ് ഗൈസ്. ഓക്കെ, നമുക്കിനി എന്തായാലും നമ്മുടെ pes വിങ് മാസ്റ്ററിന്റെ സ്കോഡ് നോക്കോ. ഓ ആള് പിന്നെ പണ്ട് മുതലേ ഫോർ ടു ഫോർ കളിക്കുന്ന ഒരു പ്ലെയറാണ്, നിങ്ങൾക്ക് അറിയാൻ വിചാരിക്കണം. നമ്മൾ ഇപ്പോൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഫോർ ടു ഫോർ ആയത്. ആള് മുന്നേ തൊട്ടിട്ട് തന്നെ ഫോർ ടു ഫോർ കളിച്ചിരുന്നതാണ്. സോ നമ്മളായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഫോർ ടു ഫോറിൽ. അതും പോരാണ്ട് കിടിലം പ്ലെയേഴ്സ് ആണ് മൂപ്പരുള്ളത്, അറിയാലോ, നല്ല ഓവർ പവേർഡ് കിടിലം കാർഡ്സ് ആണ്. സോ നമ്മുടെ കാർഡ്സ് മോശമാണെന്നല്ല, ആളുടെ എപ്പിക്കും ഇതൊക്കെ ഒരു രക്ഷയില്ല.
Well, a very good evening to you wherever you are.
so നമുക്ക് എന്തായാലും നോക്കിയോ game പ്ലേയിൽ ആളുടെ അറ്റാക്കാണ്, ഒരു idea കിട്ടാത്ത അറ്റാക്കാണ്.
I do hope that you can join me in appreciating this truly beautiful evening, a night that is absolutely ideal for a game of football.
നമ്മളെന്തായാലും എൽ ബി സി ഇട്ട് കളിക്കുന്നുണ്ടോ. So let's go guys. നമുക്ക് കൂട്ടുകാരെ എടുത്തിട്ടുണ്ടായിരുന്നു, അവൻ ജസ്റ്റ് ക്ലാസ് ആ അത് ഞാൻ ഓഫ് ആക്കിയിട്ടുണ്ട്.
The scenes here really are something, a beautiful picture under the floodlights, traffic and transport round here, not the kindest, but regardless of that, the fans have found a way of getting here.
okay, അവൻ ക്ലാസിക്കാണ് ഇട്ടായിരുന്നു കളിക്കാനേ. ഞാനപ്പോൾ ടച്ച് ആൻഡ് ഫ്ലിക്ക് തിരിച്ചാക്കാൻ നോക്കിയതാ, already ആക്കിയിട്ടുണ്ട്, ഞാൻ event കളിക്കുമ്പോൾ ആക്കിയിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്.
There is a sense of theatre and the decibel levels are rising.
Okay Sheva, Rijkaard, okay Costacurta, Pedri. Okay guys, defend ചെയ്ത് എടുത്തിട്ടുണ്ട്. Okay it's Casemiro, okay Rice, Casemiro, okay Pavard, okay guys, and it's oh Rijkaard എടുത്തോ അത്.
Such scenes here, a sea of team colours, songs ringing down from the stands. The tone is set for the ninety minutes ahead.
Okay Pedri and it's Vieira, Messi and Sheva.
The action has already started.
Okay ഓവനാണ് guys.
Now it's Owen.
Okay oven ഉള്ളിക്ക് വരുന്നുണ്ട്. ഓവൻ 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 ഒരു ഷോട്ട് അടിച്ചു, but Futures Michael അത് സിമ്പിൾ സേവ് പറഞ്ഞു, കുഴപ്പമില്ല.
And he's had a hit!
so got Michael save ഇട്ടുണ്ട് guys.
And he was there to get a vital touch.
ഞാൻ ഓവനോട്ട് അങ്ങനെ അടിക്കും വിചാരിച്ചില്ല, കാരണം ലെഫ്റ്റ് ഫുട്ടാണ്, വീക്ക് ഫുട്ടാണ് ഓവൻ്റെ.
Really anticipated that well, didn't he?
ബട്ട് ആൾ ട്രൈ ചെയ്തു. ഞാൻ പറഞ്ഞല്ലോ ആൾ എങ്ങനെ പോയാലും അതങ്ങനെയാണ്.
And we have our very first corner.
so കോർണറാണ് guys. എങ്ങനെ സ്ട്രാറ്റജി, ഞാൻ ആളുടെ അടുത്ത് കളിച്ചതിൻ്റെ അതൊക്കെ മറന്നുപോയി. ആളുടെ സ്ട്രാറ്റജി ഒക്കെ കുറേ കാലം മുന്നേ കളിച്ച, ഇക്കൊല്ലം കളിച്ചിട്ടേ ഇല്ല. കഴിഞ്ഞ കൊല്ലം സെപ്റ്റംബറിലോ ഇതിലൊക്കെ ആയിട്ട് കളിച്ചു തോന്നുന്നുണ്ട് എനിക്ക്. ഓക്കെ, ഞാൻ മാൻ മാർക്കിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ കുഴപ്പമില്ല.
Punched away.
And it's Neymar guys. Oh, Rijkaard എടുത്ത്.
Pedri.
Pedri okay block ഇട്ടിട്ടുണ്ട്. മെസ്സി ഓക്കെ നെയ്മറിന് കൊടുക്കുക.
And now a sudden chance to counter.
Okay Neymar and it's Rice. Okay Neymar. Okay മെസ്സിക്ക് കൊടുക്കുക. ഓക്കെ മെസ്സി ഉള്ളിക്ക് വരാം.
Now it's Messi.
ഈശേ കോസ്റ്റ കിട്ടില്ല ഇന്റർസെപ്ഷൻ. പെഡ്രി Turn എടുക്കുന്നുണ്ട്.
Pedri.
ഓക്കെ എൻ്റെ മുത്ത എന്താ അങ്ങനെ. ഓക്കെ ഓവൻ ആൻഡ് ഷെവ എൻ്റെ അളിയ Pedri guys.
It's looking wide.
കോസ്റ്റ കിട്ടില്ല clearance ആയിരുന്നു guys.
And he's there to belt it away.
Okay Casemiro and it's Messi.
Could move up a gear here.
Okay ഉള്ളിക്ക് വരാം. ഓക്കെ മെസ്സി ഔട്ടേക്ക് വരുന്നുണ്ട്. ഓക്കെ ഏയ് Okay നമ്മുടെ ത്രോ തന്നെ ഭാഗ്യം.
And that's a throw.
എട്ടക്കാൻ പറ്റില്ല, നല്ല മാർക്കിങ്ങാ. എടാ അച്ഛേ
Ah, good steal. He just read it.
again miss pass ആണ് Guys. Throw direct കൊണ്ട് കൈക്കിട്ട് കൊടുത്തു.
Van Dijk calmly anticipates.
Okay Van Dijk and it's Rice. Okay Pavard. Okay Casemiro through വെക്കാം.
Neither side yet able to force a breakthrough here.
എടാ ആശ വീണ്ടും അവിടെ എന്താ കിട്ടില്ല മാർക്കിംഗ് ആയിരുന്നു കേട്ടോ.
And here's Shevchenko.
Okay ഷെവാച്ചു Pedri cross വരാൻ നല്ല Chance ഉണ്ട്.
Pedri.
ഓക്കെ പെഡ്രിയാണ് ഗൈസ്. ഭാഗ്യം ടീച്ചേഴ്സ് മൈക്കിൾ ചാടി എടുത്ത്. And it's Neymar Rumi Mbappe through വെക്കാം.
Rummenigge. If they want to counter, they could do with more speed.
ഓക്കെ നെയ്മറിന് through. ഇതാര ഡിസാണോ? എടാ ഇതൊക്കെ ഏതാ പ്ലെയർ?
Well, that is not the best ball, and he offers an apologetic look.
ഞാൻ അത് വന്നു തന്നെ അറിഞ്ഞിട്ടില്ല. Okay again Pedri to Costacurta.
Yeah, the idea was right. The delivery wasn't. They can revisit that further on.
Okay Costacurta ഉണ്ടോ ഗൈസ്? നമ്മൾ എടുത്തിട്ടുണ്ട് കാസമിറോ. ഓക്കെ റൈസ് ആണ്.
Rice.
Okay കാസിമിറോക്ക് കൊടുക്കാം. Okay Casemiro.
And it's Casemiro.
Okay Rice. Okay Messi ഉള്ളിക്ക് വരാം ഗൈസ്.
Messi in acres of space out wide.
ഓക്കെ Messi ഉള്ളിക്ക് കട്ട് ചെയ്യാം. ഏയ്ച്ച Mark ഇടാ നെസ്റ്റാ.
Pedri threads one in.
Okay it's Pedri again and Van Dijk intercept ചെയ്ത്.
Oh, red, nice interception.
Okay Declan Rice ഉള്ളിക്ക് ഇറക്കാൻ വയ്ക്കുന്നില്ല കേട്ടോ. ഓക്കെ റൈസ് ആണ് അഗെയിൻ. ഓക്കെ മെസ്സിക്ക് ത്രൂ ബോൾ വയ്ക്കാം. Okay Messi.
And here's Messi.
Okay it's raw റൂമിൽ ഡബിൾ ടച്ച് ഇട്ട് അടിക്കാൻ നോക്കി, ബട്ട് നടന്നില്ല, ബാലൻസ് കിട്ടിയില്ല.
Nesta is there, and he can get that clear.
It's Sheva and again Pedri guys.
Spread out to the left.
And outside ball കൊടുത്തിട്ടുണ്ട് ഓവന്.
Shifted upfield. Owen.
Okay oven oven എടാ റുഡിഗർ പിടിക്കറാ.
Oh, really good feet.
Okay Rudiger intercept. ഏയ് ഓ ഭാഗ്യം ഗൈസ്, Rudiger പിടിച്ചത്.
There's some great running on show here, but ultimately there was no way through.
ടഫാണ്, എനിക്ക് അറ്റാക്ക് അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഓനാണ് ഈ ക്രോസിൻ്റെ ആളാ. ഓക്കെ പൊസിഷൻ ഷിഫ്റ്റ് ഇട്ട് മുകളിലേക്ക് അടിച്ചുകൊണ്ട് ഗൈസ്. ഓക്കെ ഹെഡ് ചെയ്യടാ റുമിനിങ് കമോൺ. ഏയ് ഷേ Messi guys.
Good spot, he's seen the run.
And it's വേണ്ടേക്ക് mark ചെയ്തവനെ.
Owen driving.
Okay Owen.
Now the finish!
Oh again Peter's Michael task സേവനെയാണ് കേട്ടോ സാധനം.
And he's cleared it out of harm's way.
Okay it's Neymar.
So still we are where we began.
Okay Casemiro.
It's nil nil.
ഏയ് അഗെയിൻ ഗൈസ് മിസ് പാസിന്റെ ചാകരയാണല്ലോ.
Looking for option.
എൻ്റെ അളി oven.
Great hit!
യോ guys നമ്മുടെ Peter's Michael ശരിക്കും God level Michael ആയിട്ടുണ്ട്.
Oh, the ball's run loose here. Can he stop it going out?
കിടിലൻ എൻ്റെ അളി guys വീണ്ടും Miss pass ആണ് കേട്ടോ ഞാൻ.
That pass isn't the best.
Okay this time Pavard intercept ചെയ്തു. Okay Messi.
Messi. Now, what about a counter-attack?
Okay through വെക്കാം. എടാ ഇതെന്താ ഫ്ലെക്സ് ക്യൂക്ക് വലിച്ചടിക്കണ്ടല്ലോ എൻ്റെ അളിയ Guys.
Pedri.
Pedri guys ഒരു കാരണവശാലും ബോക്സിക്ക് എടുത്തിട്ടേ ഇല്ല കേട്ടോ ആള്.
And we hit half-time. Well, there it is, half-time. Not a bad watch by any means.
അജാതി ഡിഫെൻഡിങ് ചെയ്യുന്നുണ്ട്.
And the efforts of both sides have been good, but neither have been able to penetrate.
എൻ്റെ പാസ്സൊന്നും കണക്റ്റ് ആവില്ല. ആള് മൂന്ന് ഷോട്ട് മൂന്ന് ടാർഗറ്റ്, നമ്മൾ zero shot zero Target.
And so we reach the break, and the game remains goalless.
പാസിങ്ങിൽ ആള് മുപ്പത്തെട്ട് പാസിന് മുപ്പതാണ്, നമ്മൾ മുപ്പത്തിനാല്, പത്ത് വ്യത്യാസമുണ്ട്.
Some first half thoughts? Well, they look lost for ideas and, and lacking in talent, which all contributes to a, a chronic case of impotence.
കുഴപ്പമില്ല. second half നമുക്ക് നോക്കി നോക്കാം. ആള് നന്നായി മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് അറ്റാ അടിക്കാൻ പറ്റില്ല. ഒരു ഡബിൾ ടച്ച് കിട്ടിയതായിരുന്നു, ബട്ട് അതിൽ balance കളഞ്ഞു. അത് കൊണാമിയുടെ പരിപാടിയാണ്.
Well, after forty-five minutes, it is still goalless.
Okay, Declan Rice again and it's Neymar guys.
A change perhaps after half-time.
Pass കൊടുക്കുക. ഏയ് അഗെയിൻ Interception ആണ്. Okay, Mbappe to Neymar.
Well, the action has already resumed here.
Okay Rumi. Okay Mbappe. ഏയ് ഷേ, റൂമിക്ക് ത്രൂ കറക്റ്റ് ആയില്ല.
At least there's always a plus side to a scoreless half.
Okay, it's Owen and it's road Pedri guys.
Defences are doing what they should, and it's going to take good imagination to break the deadlock here.
Pedri പെഡ്രിയാണ്. എടാടാ Pedri to. Okay, നമ്മൾ എടുത്തിട്ടുണ്ട് Pavard. ഏയ് ഷേടാ, എന്താ ഇങ്ങനെ മിസ് ചെയ്യുന്നത്? ഓക്കെ, പെഡ്രിയാണ് again and it's Owen.
Pedri. Owen.
Okay Messi. Okay, ഉള്ളിക്ക് തട്ടിയുണ്ട്. ആള് വലിപ്പിക്കാൻ നോക്കട്ടെ. okay Messi, നമ്മളിവിടെ തന്നെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ കിട്ടും.
Oh, that's neat.
Okay, good marking Pavard and it's Messi.
Messi.
Okay Mbappe.
Foot in.
എടാ എന്താ എംബാപ്പെ, നിന്നെ ഇറക്കിയിട്ട് നീ ചതിക്കല്ലേ, ഞാൻ പുതിയ കാർഡ് വെച്ച് ഇറക്കിയതാണ് നിന്നെ.
Pedri.
okay again ആള് passing game forty ഫോറിൽ നന്നായി execute ചെയ്യുന്നുണ്ട്.
Well, Peter, just see here how a lot of the attacking players aren't dropping back anymore.
okay, ഓവനാണ് guys.
And that means just one thing, I suppose.
oh ഭാഗ്യം, നമ്മുടെ റുമിക്ക് ഉണ്ടായ ഡബിൾ ടച്ച് അപാരത അവനും ഉണ്ടായിട്ടുണ്ട്.
Yeah, they just simply want to engage the counter-attack.
Mbappe. Okay, it's Vieira.
And he's quick to get it clear again.
Okay Messi. Okay Messi double touch ഇട്ട് കയറുന്നുണ്ട് guys.
Neither of these two want to come off second best.
Okay Vieira and striker. Okay എടാ ഏതൊരു കളി.
Shevchenko.
Okay Pedri and again got മൈക്കലിലെ കിട്ടില്ല സേവ് ആണെന്ന് പറയാ, കാരണം അത് cross from ഷോട്ടായിരുന്നു.
Big chance! The attendance Messi. It's the sort of situation that they'll want to capitalise on now.
കിട്ടലായിട്ട് തന്നെ അത് സെറ്റ് ആക്കിയിട്ടുണ്ട്. okay Neymar. Okay cut ചെയ്ത് ഉള്ളിക്ക് വരാം. ഓ നടക്കണില്ല ഗൈസ്, വിയേര അടിച്ച് പഞ്ഞിക്കിട്ട്.
And it's Messi.
Okay it's Messi again and it's Owen.
Well seen, saw that coming.
Oh good good Rudiger നമ്മുടെ കയ്യിലുണ്ട് ഫ്ലെക്സ് ലുക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത്. Okay Messi guys.
And here's the chance to counter.
Okay wing കൂടെ വരാം. ഓക്കെ ഉള്ളിക്ക് കട്ട് ചെയ്യാം. Okay Mbappe.
That's a fabulous ball.
Okay Messi cross ഇടാ. Okay Messi.
In into the middle.
ഏയ് ഷേ,
Keeper's ball.
ആഴ്ചയിൽ ഒരു അറ്റാക്ക് ചെയ്യണതാ, അതാണെങ്കിൽ അങ്ങനെ പിടിക്കുകയും ചെയ്യുന്നുണ്ട് ഒരു വിലയില്ലാണ്ട്. Okay Owen and it's Rijkaard guys.
A deeply frustrating game so far.
Okay Pedri and Sheva.
Certainly in terms of the scoreline, it remains nil-nil.
Okay ഷെവയാണ് guys. Sheva, it's Pedri and it's Vieira.
Pedri.
Okay Messi mass return to, but Rudiger intercept ചെയ്തു.
And here's Messi. Out to the left it goes.
Okay Neymar guys. Okay ഉള്ളിക്ക് വരാം, ത്രൂ വെക്കാം. ഓക്കെ കാസിമിറോ. ഓക്കെ മെസ്സിക്ക് വെക്കാം.
Casemiro.
ഓക്കെ it's റുമിനിങ്.
Rummenigge hops him off him and wins back the ball.
ഏയ് again guys, pass connect ചെയ്യാൻ പറ്റില്ല, അപ്പോഴേക്കും ആള് വന്ന് റാഞ്ചി കൊണ്ടുപോകാണ്ട്.
India can breathe again.
Okay Lionel Messi again and it's to Vieira.
Just. Well, I thought they got off lightly there.
എൻ്റെ മുത്ത മെസ്സിക്ക് ഒരു കിട്ടില്ല പാസ്സാണ്.
The odds were stacked against them.
Okay Messi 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 and it's got Michael again guys.
Messi! It's loose and there's a race for the ball.
Michael രക്ഷൂല, കിട്ടില്ല പെർഫോമൻസ്. ഓക്കെ റൈക്കാർഡാണ് ഗൈസ്. ഞാനോ ടാക്കിൾ ചെയ്യാനൊക്കെ നോക്കി, ബട്ട് അവ അടിച്ചില്ല, ഫേക്ക് ഇട്ടു. ഓക്കെ നമ്മൾ വീണ്ടും intercept.
In with the challenge.
ഏയ് guys, scene scene Messi. Okay Rudiger എടുത്തിട്ടുണ്ട്. Okay Messi again.
Concentration levels are very good, and so is the commitment.
Okay through വെക്കാം. again interception വഴി കോസ്റ്റേക്കോട്ടെ കളിക്കാൻ പറ്റിയില്ല എന്ന് പറയാട്ടോ ഇതുവരെ.
This game could yet yield a winner.
ഓക്കെ വിയേര. ഓക്കെ അഗെയിൻ നമ്മള് കുറച്ച് ഷോട്ട് ചെയ്യുന്നുണ്ട്, ബട്ട് ഗോൾ കയറിയില്ല, എന്തോ ഭയങ്കര.
Oh, no joy this time.
ഓക്കെ എംബാപ്പെ pass കൊടുക്കുക.
Mbappe
Okay Rumi and it's Neymar.
looking for the runner.
Oh guys, ആ ഒരു ടച്ച് കിട്ടിയെങ്കിൽ നമ്മൾ അടിച്ചായിരുന്നു, ബട്ട് അപ്പോഴേക്കും കിട്ടില്ല.
You wonder if that's it now, but there may be one more opportunity, Peter, for a late, late steal here.
ഡിഫെൻഡിങ് എന്താ ഡിസോണോ. okay റുമിനിങ് ആണ് ഗൈസ്, ത്രൂ വെക്കാം. oh അടുപ്പിച്ചാൽ മതിയായിരുന്നല്ലോ റൂമി കൊണ്ട് വെറുതെ ത്രൂ വെച്ചത്. Okay again Messi and it's Owen. Okay Messi.
Can he spark a counter here?
Okay Messi guys, മെസ്സിയാണ്.
He's shifting through the gears here.
Messi Messi Messi. എടാ അടുപ്പിക്കില്ലടാ, ലാസ്റ്റ് മിനിറ്റ് കിട്ടിയതിനെ പറഞ്ഞിരിക്കുക. ഓ guys, ഒരു ഷോട്ട് പോലും ഞാൻ അടിച്ചിട്ടില്ല എൻ്റെ അറിവിൽ.
Added time is up, and there goes the whistle. Frustration, exasperation, vexation, Certainly from an attacking perspective, neither side able to make an impression despite all the huff and puff.
അജാതി defending. പിന്നെ എൻ്റെ കുറച്ച് ഇതും നമ്മുടെ ഗോട്ട് മൈക്കിളിൻ്റെ സേവും. എൻ്റെ മുത്തേ, ഒരു ഷോട്ട് പോലും അടിച്ചില്ല.
And today's game has the remarkable distinction of having been entirely card-free.
ഡ്രോ, സമനില. ആ കുഴപ്പമില്ല, ഉറക്കം തൂങ്ങിയിരിക്കണ കളിയാ.
Neither side disciplined in that regard.
Okay, five shot five target, അഞ്ച് save guys.
Well, what are your thoughts on today's game then, Tim? Well, a decent draw, Peter, with a good mix of action and plenty of talking points, and it ended with the right result, in my opinion.
Goat Michael for a reason. Why is called GOAT Michael. നമ്മൾ പിന്നെ അറിയാലോ, ഒന്നും അടിച്ചിട്ടില്ല, അതുകൊണ്ട് അവനെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. God defending തന്നെ പറയാം. കിടിലൻ defending, കിടിലൻ attacking അവൻ്റെ, ഒന്നും പറയാനില്ല.
And that's where we have to end it. From me, Peter Drury, and my co-commentator, Jim Beglin, a very good evening to you all.
നമുക്ക് ഒന്നും മിണ്ടാണ്ടായി, അമ്മാതിരി കളിയോ കളിച്ചിട്ടുണ്ട്, ഒരു രക്ഷയില്ല പറയാ. സോ കോസ്റ്റക്കോട്ടെ, ആ എന്തായാലും എൻ്റെ എൻ്റെ മൈക്കിളായിരിക്കും മാൻ ഓഫ് the match, അത് നോക്കേണ്ട ആവശ്യമില്ലാത്ത കാര്യം. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ മൈക്കിളായിരിക്കും എന്തായാലും, അത് വേറെ കാര്യം. ഓക്കെ, ഹൈലൈറ്റ്സ് നോക്കാം ഗൈസ് നമുക്ക്. ഇത് ഫസ്റ്റ് ഷോട്ട് ഓവൻ്റെ, ഓവൻ ഉള്ളിക്ക് കട്ട് ചെയ്ത് വന്ന് അടിച്ചത്, പെട്ട ഷോട്ടായി, കുഴപ്പമില്ല. ആ ആവറേജ് ഷോട്ട്. പിന്നെ ഇത് ഓൻ തന്നെ അടുത്ത ഷോട്ട് സേവ് ഇട്ടത് ലെഫ്റ്റിക്ക് അല്ല റൈറ്റിക്ക് അടിയിട്ട്, അതും പെട്ട സേവായി. ചെക്കനുണ്ട്. പിന്നെ ഇത് ഓവൻ്റെ അടുത്ത ഷോട്ട്, അത് ഉള്ളിക്ക് അത് കയറിന്ന് ഏകദേശം ഉറപ്പിച്ച, ബട്ട് അവിടെ രക്ഷകനായി മൈക്കിള്. ഓവൻ്റെ എല്ലാ അടിയും സേവ് ചെയ്യണു എന്നിട്ട് കേട്ടോ, ഓവൻ്റെ തന്നെ അടി സേവ് ചെയ്തോണ്ടിരിക്കണേ. പിന്നെ ഇത് പെട്ട ഷോട്ട്, ഓ അത് ക്രോസ് ക്രം ഷോട്ട് പറയാം, അമ്മാതിരി സാധനം വന്ന് അതും സേവ് ഇട്ടു ഗോട്ട് മൈക്കിൾ. എൻ്റെ അളിയെ എജാതി സേവട പുള്ളി, ഒന്നും പറയാ കേട്ടോ. കിട്ടിലൻ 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 പറഞ്ഞ കിട്ടിലൻ, നമ്മൾ രക്ഷപ്പെട്ടു പറയാ ശരിക്കും പറഞ്ഞാൽ. ഓക്കെ ഗൈസ്, എന്തായാലും എ എസ് പി tournament ആണ് ഇത് ഞാൻ പറഞ്ഞു. All stars play pes users അങ്ങനെ പറഞ്ഞിട്ട് എന്തൊരു tournament ആണ്. സോ അതിൽ നമ്മുടെ pes വിങ് മാസ്റ്ററിന്റെ ടീമിൻ്റെ ഒപ്പമാണ് നമ്മൾ വന്നിരിക്കുന്നത് ഗൈസ്. സോ എന്തായാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കളിയായിരുന്നു. കളി വെച്ചുമ്പോൾ ടോട്ടൽ നോക്കുമ്പോൾ എന്റർടൈൻമെന്റ് ഉണ്ട്, ഗോൾ വന്നില്ല എന്നുള്ളൂ. അവൻ നല്ല അടി അടിക്കണ്ടായിരുന്നു, ഞാൻ നന്നായി സേവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ അടിച്ചിട്ടില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. സോ ഗൈസ്, എന്തായാലും യൂറോ കപ്പും ഇതൊ ഇതും വെച്ചിട്ട് യൂറോ വേഴ്സസ് കോപ്പ വെച്ചിട്ട് നമ്മളൊരു കളി എന്തായാലും ഫിക്സ് ചെയ്യുന്നുണ്ട്. സോ അതെന്തായാലും വഴുകാണ്ട് ചാനലിൽ വരും, അതെന്തായാലും നോക്കാം. ഞാൻ കോപ്പ എടുക്കാനൊരു ചാൻസ് കൂടുതൽ, ഓൻ യൂറോ ആയിരിക്കും. സോ നിങ്ങളാരെ സപ്പോർട്ട് ചെയ്യും ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ എന്തായാലും വഴുകാണ്ട് വരും, രണ്ടാഴ്ചക്കുള്ളിൽ ഒരാഴ്ചക്കുള്ളിൽ കഴിയുമ്പോഴേക്കും വരും കോപ്പയും യൂറോ ഒക്കെ. സോ ഗൈസ്, എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്തില്ലേ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.